പ്രിയ സഹോദരരെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയാൻ യേശു രാജാവ് അനുവദിച്ചതിനോർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവായ യേശുവെ അങ്ങേ സ്തുതിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് എളിയദാസൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ എറണാകുളം കൊച്ചിയിലുള്ള കളമശ്ശേരിയിലെ വാർത്ത നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും. എന്നിട്ട് എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, എന്താണ് ഇത്രയും ദിവസമായിട്ട് ഇരുപത്തിരണ്ട് ദിവസത്തോളമായി ഈ സംഭവങ്ങളൊക്കെ നടന്നിട്ടെന്ന് പറയും. നമ്മുടെ സഭ എന്തെടുക്കുന്നു, നമ്മുടെ മെത്രാന്മാർ എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ ആർച്ച് ബിഷപ്പുണ്ട്, നമുക്ക് മെത്രാന്മാരുണ്ട്, നമ്മുടെ പള്ളി സംഘടനകളുണ്ട്, പള്ളി കമ്മിറ്റികളുണ്ട്, പൊതുയോഗങ്ങളുണ്ട്, പള്ളി സംബന്ധമായ ദേവാലയ സംബന്ധമായ അത് കത്തോലിക്ക സഭയുടെ എല്ലാ സംവിധാനവും നമുക്കുണ്ട്, നമ്മുടെ ചട്ടക്കൂടുകളൊക്കെ നമുക്കുണ്ട്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? അനീതി കാണുന്നിടത്ത് പ്ര പ്രതികരിക്കുവാൻ, അനീതിയോട് നമുക്ക് ഏത് മനോഭാവമുള്ളത്, എങ്ങനെ പ്രതികരിക്കാൻ നമുക്ക് സാധിക്കും, എങ്ങനെ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാന കാരണം എന്താണ്? ഇവിടെ ഒരു പ്രത്യേക കാര്യം ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട, നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോ പറയുന്നുണ്ട്, ഉപ്പ് നല്ലതാണ്, അത് ഉറകെട്ടു പോയാൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? അത് വഴിയിലേക്ക് വലിച്ചെറിഞ്ഞ് മനുഷ്യരാൽ ചവിട്ടപ്പെടാനല്ലാതെ മറ്റെന്ത് ഉപയോഗമുണ്ട്? ഇവിടെ സംഭവിച്ചിരിക്കുന്ന മൂല്യച്യുതി, നമ്മുടെ കത്തോലിക്ക സഭയുടെ മൂല്യത്തിൻ്റെ ച്യുതി, മൂല്യത്തിൻ്റെ നാശം, പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ആ അവസ്ഥയാണ് ഇത് കാണിക്കുന്നത്. ഇപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഈ രീതിയിൽ മുന്നോട്ട് പോയ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ദേവാലയങ്ങൾ പൊളിച്ചടുക്കും, നമ്മുടെ പള്ളിമുറികൾ ആക്രമിക്കപ്പെടും. നാളെ ഇത് മറ്റു രീതിയിൽ, ഇത് മറ്റു സ്വഭാവത്തിൽ ഈ സമൂഹത്തിൽ മറ്റ് രീതിയിലുള്ള നശീകരണ പ്രവൃത്തികൾ, മറ്റു രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സഭയ്ക്കെതിരെ, സഭയിലെ വിശ്വാസികൾക്കെതിരെ വരും എന്നതിൻ്റെ ഒരു മുൻ സൂചനയാണ് ഇതെല്ലാം. അത് ഒന്നാമത്തെ സൂചന യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് മുമ്പുള്ള ആ ഈറ്റുനോവ്, അതായത് നീതിയെ അനീതിയാക്കി മാറ്റുക, സത്യത്തെ അശുദ്ധമാക്കി മാറ്റുക, വിശുദ്ധിയെ മോശമായി ചിത്രീകരിക്കുക, യേശുവും യേശുവിൻ്റെ നാമവും പേറുന്ന വ്യക്തികളെ, സ്ഥാപനങ്ങളെ, അതിൻ്റെ സംവിധാനങ്ങളെ കളിയാക്കുക, കൊച്ചാക്കുക, കയ്യേറ്റം ചെയ്യുക, ഇതെല്ലാം നമ്മൾ കാണുകയാണ്. നമുക്കിവിടെ എന്താണ് സംഭവിക്കുന്നത്? പത്രോസിൻ്റെ പ്രസംഗത്തിൽ വിശുദ്ധ പൗലോസും പത്രോസും ഒക്കെ പ്രസംഗിക്കാൻ പോയപ്പോൾ അവരുടെ പ്രസംഗം കേട്ട് മൂവായിരത്തോളം ആളുകൾ അവരുടെ അവരുടെ കൂടെ ചേർന്നു. അവർ അവരുടെ കൂടെ ഉണ്ടായിരുന്നവർ ഏക മനസ്സോടെ, ശക്തിയോടെ, വളരെ ശക്തിയോടെ അവരൊരുമിച്ച് കൂടുകയും പ്രാർത്ഥിക്കുകയും അവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുകയും ചെയ്തു. പിന്നെ അവിടെ ഉണ്ടായിരുന്നവരാരും പുറത്തു പോകാനോ അവർക്കെതിരെ സംസാരിക്കാനോ നിന്നില്ല. മറ്റുള്ളവരാരും അവരുടെ കൂടെ കൂടാൻ ധൈര്യപ്പെട്ടുമില്ല എന്നാണ് അപ്പസ്തോല പ്രവൃത്തി എഴുതി വെച്ചിരിക്കുന്നത്. നമ്മുടെ സഭ എന്ന് പറയുമ്പോൾ നമ്മുടെ കാര്യാലയങ്ങളുണ്ട്, എറണാകുളം അങ്കമാലി രൂപതയിൽ ധാരാളം കാര്യാലയങ്ങളുണ്ട്, ഇതിൻ്റെ സ്ഥാപനങ്ങളുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് സഭ പ്രതികരിക്കുന്നില്ല? കഴിഞ്ഞ കൊല്ലം നമുക്കറിയാം, ക്രിസ്മസിൻ്റെ പീരീഡിൽ വന്നപ്പോൾ ക്രിസ്മസിൻ്റെ ആ പുൽക്കൂടുകളൊക്കെ തകർത്ത സംഭവമൊക്കെ നമ്മൾ കണ്ടതാണ്. സഭയ്ക്കെതിരെ, സഭയുടെ ആചാരങ്ങൾക്കെതിരെ, സഭയുടെ വിശുദ്ധിക്കെതിരെ, സഭയുടെ സംവിധാനങ്ങൾക്കെതിരെ, സർവോപരി യേശുക്രിസ്തുവിൻ്റെ ഈ സംവിധാനത്തിനെതിരെ ധാരാളം ആക്രമണങ്ങൾ നടക്കുന്നതും അത് ജനം അതിനെ തെറ്റായി കാണുന്നതും എതിരെ സംസാരിക്കുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് സഭാ അധികാരികൾ ഇതിനൊരു സർക്കുലർ ഇറക്കിയിട്ടില്ല? എന്തുകൊണ്ട് ഇത് പള്ളി കമ്മിറ്റിയിൽ ചർച്ച ചെയ്തിട്ടില്ല? എന്തുകൊണ്ട് ദേവാലയത്തിൽ ജനങ്ങൾ ഇത് സംസാരിക്കുന്നില്ല? എന്തുകൊണ്ട് ഇതൊരു അജണ്ട വെച്ച് സംസാരിക്കുന്നില്ല? എന്തുകൊണ്ട് ഇത് മെത്രാന്മാർ പിന്നെ സർക്കുലർ ഇറക്കി ദേവാലയം കൂടെ വായിക്കുന്നില്ല? എന്തുകൊണ്ടാണ് ഇത് നിശബ്ദമാകുന്നത്? എന്തുകൊണ്ടാണ് സഭാധികാരികൾ നിശബ്ദമായിരിക്കുന്നത്? എന്താണ് ഇവിടെ സംഭവിച്ചത്? എന്താണ് ഇതിൻ്റെ പിന്നിലെ രഹസ്യം? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് സഭ നിശബ്ദമായി പോകുന്നത്? പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ, ഞാൻ മുമ്പിൽ ഉപ്പിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്. നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് വിശുദ്ധിയും വിശ്വാസവും സത്യവും നീതിയുമാണ്. അത് സഭയ്ക്കുള്ളിലെ സഭാ അധികാരികളിൽ നിന്നും ജനങ്ങളിലേക്ക് വിതരണം ചെയ്യേണ്ടതാണ്. ആ മൂല്യങ്ങൾ ആ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടതായി തോന്നുമ്പോഴാണ്, ആ മൂല്യങ്ങൾ നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് സഭയ്ക്കുള്ളിൽ അഥവാ കുടുംബത്തിനുള്ളിൽ ഇടവകയ്ക്കുള്ളിൽ അസ്വാസ്ഥ്യങ്ങൾ, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ ഈ വിശ്വാസവും വിശുദ്ധിയും ജ്ഞാനവും നീതിബോധവും സത്യസന്ധതയും ദേവാലയത്തിനുള്ളിൽ അല്ലെങ്കിൽ പള്ളിക്കമ്മിറ്റികളിൽ അല്ലെങ്കിൽ വൈദികരിൽ അല്ലെങ്കിൽ സഭാ നേതൃത്വത്തിൽ കുടുംബങ്ങളിൽ ഇല്ലാതെ വരുമ്പോൾ അവിടെ മറ്റുള്ളവരുടെ ആക്രമണം ഉണ്ടാകും എന്നത് ഇതിൻ്റെ തെളിവാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നമുക്കറിയാം, ജെറീക്കോയുടെ ചുറ്റും ഇസ്രായേൽ പുരോഹിതന്മാർ നടന്ന് ഏഴ് പ്രാവശ്യം പ്രാർത്ഥിച്ചപ്പോൾ ജെറീക്കോയുടെ കോട്ട അടിച്ച് താഴെ ഇട്ടത് നമ്മൾ വിശുദ്ധ വായിക്കുന്നുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ എന്തുകൊണ്ട് കത്തോലിക്ക സഭയാകുന്ന ഈ ഈ സംവിധാനം, ഈ ജെറീക്കോയുടെ ഈ അനീതി ഇവിടെ നടക്കുമ്പോൾ ചുറ്റും നടന്ന് എന്തുകൊണ്ട് പ്രാർത്ഥിച്ച് ഈ അനീതിക്കെതിരെ പ്രതികരിക്കാൻ കഴിയുന്നില്ല? അല്ലെങ്കിൽ സഭയെ തൊട്ടവരെ അല്ലെങ്കിൽ സഭ വിശ്വാസത്തെ തൊട്ടവർ എന്തുകൊണ്ട് നശിച്ചു പോകുന്നില്ല? അല്ലെങ്കിൽ അവർക്കൊരു ക്ഷീണമില്ലാതെ എന്തുകൊണ്ട് നിൽക്കുന്നു എന്ന് പഠിക്കുവാൻ ഉള്ള സമയവും സാഹചര്യമാണ് പ്രിയപ്പെട്ടവരിത്. ഇത് ഇന്ന് ഇപ്രകാരമാണ് നിൽക്കുന്നതെങ്കിൽ ഇപ്പം നമ്മളവിടെ കാണുന്നുണ്ട്, അവിടെ മറ്റൊരു കെട്ടിടമുണ്ടാക്കി അതിനകത്ത് ആളുകൾ കയറി താമസിക്കുകയാണ്. നാളെ നമ്മുടെ ദേവാലയങ്ങൾ പൊളിക്കപ്പെടാം, നാളെ നമ്മുടെ കന്യാസ്ത്രീ മഠങ്ങൾ ആക്രമിക്കപ്പെടാം, നാളെ നമ്മുടെ പള്ളിമുറികൾ ജെ സി ബിക്ക് മാന്തി പൊളിച്ചേക്കാം. ഇതൊക്കെ സംഭവിക്കും. ഇതൊക്കെ നിയമത്തിൻ്റെ കീഴിൽ, കോടതിയുടെ കീഴിൽ, പോലീസ് നോക്കി നിൽക്കെ, സംവിധാനങ്ങൾ നോക്കി നിൽക്കെ സംഭവിക്കാനുള്ള കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാം ഇവിടെ എന്താണ് ചെയ്യേണ്ടത്?
ഇത് ഞാൻ മാസങ്ങൾക്ക് മുമ്പ് മാസങ്ങൾക്ക് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാ ദേവാലയങ്ങളിലും വിശ്വാസത്തിൻ്റെയും വിശുദ്ധിയുടെയും പ്രാർത്ഥനകൾ ഉയരണം. ധാരാളം ജപമാലകൾ ചൊല്ലിക്കൊണ്ട് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് ശക്തമായ അഖണ്ഡ ജപമാലകൾ ചൊല്ലണം. അഖണ്ഡ ആരാധനകൾ നടക്കണം. വലിയ കുമ്പസാരം നടക്കണം. വിശ്വാസത്തിൻ്റെ ഒരു ശക്തി നമ്മളിൽ ഉണ്ടാവണം. വിശുദ്ധിയുടെ ഒരു പവർ നമ്മളിൽ ഉണ്ടാവണം. ജ്ഞാനത്തിൻ്റെ, വിവേകത്തിൻ്റെ, നീതിയുടെ പരിചയം പടത്തൊപ്പിയും നമ്മൾ ധരിക്കണം. ദൈവവചനമാകുന്ന വാൾ നമ്മളെടുക്കണം. നമുക്കെതിരെ, സഭയ്ക്കെതിരെ, സഭ സംവിധാനങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്നവൻ വീണ് നശിക്കുന്ന കാഴ്ച നമ്മുടെ കൺമുമ്പിൽ കാണത്തക്കതും നാം ശക്തിയും ധീരതയും വിശ്വാസം ആർജിച്ചവരാണ്. അതുകൊണ്ട് നാം ശക്തരായി തീരണം. അതുകൊണ്ടാണ് എഫെസോസുകാർക്ക് ലേഖനത്തിലൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ വിശ്വാസത്തിൻ്റെ പടച്ചട്ടിയും ആ ദൈവവചനമാകുന്ന വാളും ധരിക്കുവിൻ. വിശുദ്ധി നിങ്ങളുടെ കവചമായിരിക്കട്ടെ, ദൈവവചനം നിങ്ങളുടെ വാളായിട്ട് മാറട്ടെ. അത്രമാത്രം ശക്തിയും ധീരതയും ഉള്ള ഒരു ക്രിസ്തീയ സമൂഹമായി നമ്മൾ മാറണമായിരുന്നു. അത് രണ്ടായിരം ആണ്ട് വരെ, ഏകദേശം രണ്ടായിരത്തി പത്ത് കാലഘട്ടം വരെ നമ്മൾ അങ്ങനെ തന്നെ ആയിരുന്നു, മാറ്റമൊന്നുമില്ലായിരുന്നു. സഭ വളരെ വളരുകയും സഭ ശക്തിപ്പെടുകയും സഭ ധാരാളം സുവിശേഷ പ്രഘോഷകരെ കൊണ്ട് നിറയുകയും കേരളത്തിൽ ധാരാളം ധ്യാന സെൻ്റർ ഉണ്ടാവുകയും ചെയ്തിട്ടും ഇവിടെ എന്തുകൊണ്ട് വിശ്വാസത്തിൻ്റെ ശക്തിയില്ല, വിശുദ്ധിയുടെ ശക്തിയില്ല, ജ്ഞാനത്തിൻ്റെയും നീതിയുടെയും വിവേകത്തിൻ്റെയും ശക്തിയില്ല? അധർമ്മത്തെ കാണുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുവാൻ എന്തുകൊണ്ട് നമ്മുടെ സഭാവിശ്വാസികൾ മടിക്കുന്നു? എന്തുകൊണ്ട് ക്രിസ്ത്യാനിയിൽ പിന്നോക്കം പോകുന്നു? എന്തുകൊണ്ട്? ഒറ്റ കാരണമുള്ളൂ അതിൻ്റെ പിന്നിൽ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസവും വിശുദ്ധിയും പോയി മറഞ്ഞു. നാം അശുദ്ധിയും മ്ലേച്ഛതയും കൊണ്ട് നിറഞ്ഞവരായി. നമ്മുടെ ഓണാഘോഷ പരിപാടികളിൽ ഞാൻ പറഞ്ഞിരുന്നു, അശുദ്ധാത്മാക്കൾ നമ്മുടെ അടുത്തേക്ക് കയറി വരും, നാം തകർക്കപ്പെടും. നാം യാമന്യായിലെ ആ പിന്നെ തകിടുകൾ അന്നത്തെ ആ മരിച്ചു കിടക്കുന്നവരുടെ പിന്നെ വസ്ത്രത്തിൽ കണ്ടതുപോലെ നമ്മുടെ നമ്മുടെ ആത്മാവിലേക്കും മനസ്സിലേക്കും ശരീരത്തിലേക്കും കയറി വന്ന പൈശാചിക ശക്തിയുടെ ദുരാത്മാക്കൾ നമ്മളെ നിർവീര്യമാക്കും, നമ്മുടെ ശക്തി ചോർത്തിക്കളയും, നമ്മുടെ വിശ്വാസം വിശുദ്ധിയും ചോർന്നു പോകും. നാം മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിക്കും, നാം മറ്റുള്ളവരെ ചവിട്ടേൽക്കും, നാം മറ്റുള്ളവരാൽ കയ്യേറ്റം ചെയ്യപ്പെടും. ആ കാ അതിൻ്റെ കാരണം ഒന്നേ ഉള്ളൂ, പരിശുദ്ധാത്മാവ് നമ്മുടെ സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി, പറന്നിറങ്ങിപ്പോയി. പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ട പിന്നെ ഉപ്പിൻ്റെ ഉറ കെട്ടുപോയ വേസ്റ്റ് സാധനം പോലെ സമൂഹത്തിലിട്ട് ചവിട്ടപ്പെടാനുള്ളൊരു മാധ്യമം പോലെ, ഒരു സംവിധാനം പോലെ സഭ അധമതിച്ചപ്പോൾ ഇവിടെ നോക്കണം പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നോക്ക്, സഭയ്ക്കെതിരെ വരുന്ന അസ്വസ്ഥതകൾ ഇന്ന് ഇതാണ് സംഭവിച്ചെങ്കിൽ നാളെ ദേവാലയങ്ങൾ മാറ്റപ്പെടും, നാളെ പള്ളിമുറികൾ ചവിട്ടിമെതിക്കും, നാളെ കന്യാസ്ത്രീ മഠങ്ങൾ ആക്രമിക്കപ്പെടും, നാളെ ക്രിസ്ത്യൻ യുവതികൾ ആക്രമിക്കപ്പെടുന്ന പശ്ചാത്തലം വരും, കുടുംബങ്ങൾ ആക്രമിക്കപ്പെടുന്ന സമയം വരും. പ്രിയപ്പെട്ടവരെ, അതിങ്ങെത്തി, അതിന് മുന്നോടിയാണിത്. എന്നിട്ട് എന്തുകൊണ്ട് നാം വിശുദ്ധിയിൽ ഉണരുന്നില്ല? എന്തുകൊണ്ട് നാം പ്രാർത്ഥനയുടെ തീക്ഷ്ണത ജ്വലിപ്പിക്കുന്നില്ല? എന്തുകൊണ്ട് നാം വേണ്ടതുപോലെ കുമ്പസാരിക്കുന്നില്ല? എന്തുകൊണ്ട് അശുദ്ധിയും മ്ലേച്ഛത നമ്മുടെ ഹൃദയത്തിനെടുത്ത് ദൂരെ കളയുന്നില്ല? എന്തുകൊണ്ട് നാം പാപത്തിൻ്റെയും തിന്മയുടെയും അശുദ്ധിയുടെയും മ്ലേച്ഛതയുടെയും അടിമപ്പെട്ടു പോയി?
ചിന്തി, കർത്താവായ യേശു ക്രിസ്തു ഹൃദയത്തിൽ നഷ്ടപ്പെട്ടു പോയി, പരിശുദ്ധാത്മാവ് നമ്മളിൽ നിന്നിറങ്ങി പറന്നുപോയി. നാം വെറും ചവര് പോലെ, ചമ്മന്തി പോലെ, അതായത് കരിമ്പിൻ്റെ നീരൂറ്റിയെടുത്താൽ ചണ്ടി പോലെയായ ഒരു സഭയാണ് നമ്മളിന്ന്. ഇന്ന് മനുഷ്യൻ തിരിച്ചറിഞ്ഞു, നമ്മുടെ ബലഹീനതയെ മറ്റുള്ളവർ മുതലാക്കി കഴിഞ്ഞു, നമ്മുടെ ശക്തി നഷ്ടപ്പെട്ടു പോയെന്ന് മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞു. അതുകൊണ്ടാണ് പ്രിയ സഹോദരങ്ങളെ, എന്തുകൊണ്ട് അവിടെ പ്രതികരിക്കാൻ പറ്റുന്നില്ല? സഭ എന്തുകൊണ്ട് ഇളകുന്നില്ല? സഭ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? സഭ എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയില്ല? സഭ എന്തുകൊണ്ട് കോടതിയിൽ അപേക്ഷ കൊടുത്തിട്ടില്ല? പ്രിയപ്പെട്ടവരെ ചിന്തിക്കണം. ഇപ്പോഴിതാണ് ഇത്രമാത്രം സഭയും സംവിധാനവും ഉണ്ടായിട്ടും ഇപ്പോഴിതാണ് സംഭവിക്കുന്നെങ്കിൽ ഒരു രണ്ട് മൂന്ന് വർഷത്തോടെ കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് പ്രിയ സഹോദരരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നാം ഉണർന്നേ പറ്റൂ. ഉണരുക തന്നെ ചെയ്യണം. ശക്തി ആർജിക്കണം, ശക്തി സംഭരിക്കണം. ശക്തി എവിടെ നിന്നാണ് കിട്ടുന്നത്? ദൈവവചനത്തിൽ നിന്നാണ്, ക്രിസ്തു വചനത്തിൽ നിന്നാണ്. അത് എവിടെ നിന്നാണ് നമുക്ക് ശക്തി സംഭരിക്കേണ്ടത്? നമ്മളിലെ പാപത്തിൻ്റെ തിന്മയുടെ ദുരാത്മാക്കളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് പരിശുദ്ധി കൊണ്ട് നിറയുമ്പോൾ, പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ നാം ദൈവവചനമാകുന്ന വാളെടുത്താൽ നമുക്ക് നേരെ നിൽക്കാൻ ഒരു ശക്തിയും സാധിക്കില്ല. ഇന്ന് നമുക്കറിയാം, ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിന് നേരെ എന്തുകൊണ്ടാണ് ആരും പടപ്പുറപ്പാടായിട്ട് വരാത്തത്? അവിടെ ഇവിടെയൊക്കെ എന്ന് പറയുന്നേ ഉള്ളൂ. കാരണം അവർ ശക്തരാണ്, ധീരരാണ്. ആ വിശുദ്ധ ഗ്രന്ഥത്തിലെ പഴയ ഹീബ്രു മൂലത്തിലെ വചനങ്ങൾ എടുത്തു വെച്ച് അവർ പാടി സ്തുതിച്ച് ആരാധിച്ച് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തെ, പിതാവായ ദൈവത്തിൻ്റെ ആത്മാവിനെ ആവഹിച്ചെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ശക്തി, ആ ശക്തിക്കെതിരെ നിൽക്കുവാൻ മറ്റൊരു ശക്തിയും സാധിക്കുകയില്ല എന്നതുകൊണ്ടാണ്. ഇത് തിരിച്ചറിയണം നമ്മുടെ കത്തോലിക്ക സഭ. നമ്മുടെ സഭാ നേതൃത്വമൊക്കെ എന്താ എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നത്? എന്താണ് അവർ കാണുന്നത്? അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ നിമിഷം? എന്ത് ലീഡർഷിപ്പാണ് അവർ കൊടുക്കുന്നത്? എന്ത് നേതൃത്വമാണ് അവർ കൊടുക്കുന്നത്? നമ്മൾ ചിന്തിക്കണം പ്രിയ സഹോദരങ്ങളെ. ഇത് നമ്മുടെ ചിന്തയിലുണ്ടാവണം. നാം കണ്ണുകൊണ്ട് കാണുന്ന മെത്രാന്മാരും കർദിനാൾമാരും ഒക്കെ നമ്മളെ രക്ഷിക്കുകയാണോ, നമ്മളെ ശിക്ഷിക്കുകയാണോ, നമ്മളെ എങ്ങോട്ടാണ് തള്ളിവിടുന്നത് ചിന്തിക്കാൻ കഴിവുകളും ചിന്തിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രതികരിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ നമ്മുടെ നമ്മുടെ ക്രിസ്ത്യാനിറ്റി എല്ലാം ശൂന്യമാകാൻ പോവുകയാണ്. ഇന്ന് ഇത്രയാണ് സംഭവിക്കുന്നതെങ്കിൽ നാളെ ഇതിനേക്കാൾ ഭയാനകമായി സംഭവിക്കും. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് ഒരുങ്ങി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ലോകം മുഴുവനും വലിയ ആഗോള യുദ്ധത്തിലേക്ക് പോകാൻ ഏതാനും കാലഘട്ടങ്ങളേ ഉള്ളൂ. ആ യുദ്ധത്തിൻ്റെ പ്രശ്നങ്ങൾ വന്നു കഴിയുമ്പോൾ നമ്മെ ഏത് രീതിയിൽ ആക്രമിക്കപ്പെടും, നാം എങ്ങനെ വിഷമ, എത്രമാത്രം വേദനകളും പീഡനങ്ങളും കൂടെയും കടന്നു പോകും, എന്തെല്ലാം പ്രശ്നങ്ങളും വേദനകളും നമുക്ക് നേരെ വരും എന്ന് ചിന്തിക്കാൻ കഴിയുന്നു. ചിന്തിച്ച് നമ്മുടെ സഭാ നേതൃത്വത്തോട് ചെന്ന് പറയണം, എന്തുകൊണ്ടാണ് നിങ്ങൾ നിശബ്ദമായിരിക്കുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കുന്നതെന്ന് ചോദിക്കാൻ നമുക്ക് കഴിയണം പ്രിയ സഹോദരങ്ങളെ. അല്ലെങ്കിൽ നമ്മുടെ ഭാര്യമാരും മക്കളും കുഞ്ഞുങ്ങളും അങ്ങനെ കുടുംബത്തിന് ഒക്കെ പ്രശ്നങ്ങൾ വരുന്ന കാലഘട്ടത്തിലേക്ക് വരികയാണ്. അതിന് പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിക്കണം, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നമ്മൾ നഷ്ടപ്പെട്ടു പോയോ?
അപ്പസ്തോലന്മാരുടെ കൂടെ പലർക്കും ചേരാൻ മടിയായിരുന്നു. കാരണം അവർ അത്ര ശക്തമായിരുന്നു. അവർ കൈ ചൂണ്ടിയാൽ, വിരൽ ചൂണ്ടിയാൽ, അവർ നോക്കിയാൽ, അവരുടെ നിഴലടിച്ചാൽ അത്ഭുതങ്ങൾ സംഭവിക്കുമായിരുന്നു. അനീതി ചെയ്ത ചെയ്തിരുന്നവർക്ക് ആ അപ്പസ്തോലന്മാരുടെ നേരെ നിൽക്കാൻ യോഗ്യത പോലുമില്ലായിരുന്നു. അവരവിടെ നിന്ന് നെട്ടോട്ടം ഓടുമായിരുന്നു. അപ്പസ്തോലന്മാരുടെ നേരെ ഒരു മനുഷ്യൻ നിൽക്കില്ലായിരുന്നു. അവർ പരിശുദ്ധാത്മ നിറഞ്ഞ ശക്തിയുടെ തീക്കുണ്ടങ്ങളായിരുന്നു അവർ. എന്നാൽ ഇന്നോ ചോർന്നുപോയി. നമ്മുടെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയം ചോർന്നുപോയി. അശുദ്ധിയുടെയും മ്ലേച്ഛതയുടെയും കൂത്തരങ്ങായി മാറി. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ദുരാത്മാക്കളുടെയും പേട്ടയായി മാറി നമ്മൾ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിന്തിക്കാൻ കൃപയുള്ളവൻ ചിന്തിക്കാൻ സമയമുള്ള ചിന്തിക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഇളകിപ്പോന്ന് നമ്മൾ അറിയാതെ വരും. പ്രിയപ്പെട്ടവരെ ഓർക്കണം, കർത്താവായ യേശു ക്രിസ്തുവിനെ സ്നേഹിച്ചാരാധിച്ച് ശക്തി സംഭരിക്കേണ്ട സമയമാണിത്. ഈ സമയം ഇത് സഭാ നേതൃത്വം ഇത് ചെയ്യുകയില്ല, സഭ ചെയ്യുന്നില്ല നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് നാം അഞ്ചു പേരോ പത്ത് പേരോ ഇരുപത് പേരൊക്കെ കൂടുതൽ കൂട്ടമായി നിന്നുകൊണ്ട് പ്രാർത്ഥിച്ച് യേശുവിൻ്റെ ശക്തി സംഭരിച്ച് പരിശുദ്ധ നിറഞ്ഞ് നാം വിശുദ്ധിയിലായിരിക്കണം. പ്രിയ സഹോദരങ്ങളെ, സഭയെ നോക്കേണ്ട, സഭയെ നേതൃത്വം നമ്മളെ വേണ്ട പോലെ നയിക്കില്ല എന്നുള്ള ഇപ്പോൾ ബോധ്യപ്പെട്ടല്ലോ. ആ സ്ഥിതിക്ക് നാം കൂട്ടം കൂടുക. ഇരുപത് പേർ, അമ്പത് പേർ, നൂറ് പേരടങ്ങുന്ന ഗാങ്ങുകളായി കൂട്ടമായിക്കൊണ്ട് നമ്മുടെ വാർഡ് കൂട്ടായ്മകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കൂടണം. ഇവരെ നോക്കേണ്ട ആവശ്യം നമുക്കില്ല. ഞാനൊരു കാര്യം പ്രിയപ്പെട്ട നിങ്ങൾ ചോദിക്കാം, ഒരു ചെറിയ കാര്യം നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്നെ കേൾക്കുന്ന ശ്രോതാക്കൾ, ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങൾ വളരെ വേഗം വീട്ടിൽ നിന്ന് ഒരുങ്ങി ഇറങ്ങി ടൗണിലേക്ക് പോവുകയാണ്. പോകാൻ വേണ്ടി ഇറങ്ങി കുറച്ച് ദൂരം നടന്ന് ബസ് കയറാൻ വേണ്ടി പോവുകയാണ്, വെള്ളം കൊണ്ട് പോകുന്നു. അപ്പോൾ ഒരു വഴിയിലൂടെ കയറി അങ്ങ് ചെന്നപ്പോൾ പെട്ടെന്നൊരു മൂർഖൻ പാമ്പ് പത്തി വിരിച്ച് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ചീറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പേടിച്ച് ഞെട്ടി വിറച്ചു പോയി. അപ്പോൾ നിങ്ങൾ ആരെയാണ് വിളിക്കുന്നത്? ആരെ നിങ്ങൾ വിളിക്കും? എൻ്റെ ഈശോയെ എന്നാണോ വിളിക്കുന്നത്? എൻ്റെ മെത്രാനിച്ച ഓടി വരണേന്നാണോ വിളി വിളിക്കുന്നത്? ആണോ? ഞാൻ ചോദിക്കട്ടെ പ്രിയ സുഹൃത്തുക്കളെ, അല്ല എൻ്റെ മാർപ്പാപ്പ എന്ന് ഓടി വരണേ നമ്മൾ പറയുമോ? നമ്മൾ ആരെയാണ് വിളിക്കുന്നത്? എൻ്റെ ഈശോയെ എന്നെ രക്ഷിക്കണമെന്നല്ലേ നമ്മൾ പറയുക. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ പ്രശ്നങ്ങളിൽ, നമ്മുടെ തകർച്ചകളിൽ, നമ്മുടെ ആകുലതകളിൽ, നമുക്ക് വേദനയും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മുടെ പീഡകളിൽ കർത്താവായ യേശു ക്രിസ്തു മാത്രമായിരിക്കും പ്രിയപ്പെട്ടവരെ നമുക്ക് തുണയും സംരക്ഷണവുമായിട്ട് വരുന്നത്. എൻ്റെ യേശു എന്ന് വിളിക്കുന്ന ആ മാത്രയിൽ സർവശക്തനായ യേശു നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയോ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരികയോ നമ്മളെ സംരക്ഷിക്കുകയോ ചെയ്യും പ്രിയപ്പെട്ട. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഇത്തരം പിന്നെ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാതിരിക്കുന്ന സഭാ നേതൃത്വത്തെ നാം ആ രീതിയിൽ നോക്കിക്കൊണ്ട് മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഏത് സഭയുടെ മൂല്യങ്ങൾ, നമ്മുടെ കൂദാശകളുടെ ശക്തികൾ എല്ലാം ചോർന്നു പോയ അവസ്ഥയിലേക്ക് സഭ ശൂന്യമാക്കപ്പെടുമ്പോൾ, ഉപ്പ് ഉപ്പിൻ്റെ ഉറ കെട്ടുപോയപ്പോൾ വഴിയിലേക്ക് വലിച്ചെറിഞ്ഞ് മനുഷ്യർ ചവിട്ടപ്പെടുന്നത് പോലെ നാം കാണുകയാണ് പ്രിയപ്പെട്ടവരെ. എപ്പറ്റിയാണ് ഇതിൻ്റെ അവസ്ഥ? എന്താണ് ചിന്തിക്കുക, ചിന്തിച്ച് പ്രവർത്തിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കാൻ ഒരുമ്പെട് പ്രിയപ്പെട്ടവരെ. നമുക്ക് കൂട്ടം കൂടി നിങ്ങൾ നിങ്ങൾ കേൾക്കുന്ന ആളുകളൊക്കെ നിങ്ങളൊരു ആരെയും നോക്കണ്ട, സഭയെ നോക്കണ്ട, സഭാ നേതൃത്വത്തെ നോക്കണ്ട, ആര് നിങ്ങളെ തല്ലാനോ കൊല്ലാനോ വരികില്ല. നിങ്ങളുടെ വീടുകളിൽ പത്ത് പേര് പതിനഞ്ച് പേരൊക്കെ ഇരുന്ന് ജപമാലയൊക്കെ ചൊല്ലി സമർപ്പിച്ച് സ്തുതിച്ച് വചനം വായിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങിക്കോ. ഇതാ വരുന്നു, ഇതാ വരുന്നു പ്രിയ സഹോദരരെ. നമ്മളൊന്നും വിചാരിക്കുന്ന ഇതായിരിക്കില്ല. മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ അതിഭയാനകമായിരിക്കും.
അതിലെ പ്രിയപ്പെട്ടവരെ, കർത്താവ് യേശുവിൻ്റെ വചനം എടുത്തു വെച്ച് വായിക്കണം. വിശുദ്ധ ഗ്രന്ഥം എടുത്തു വെച്ച് വായിച്ച് കർത്താവിൽ നിന്ന് ശക്തി സംഭരിക്കണം. നമുക്ക് കരങ്ങളടിച്ച് സ്തുതിച്ച് പാട്ടുകൾ പാടി കർത്താവിനെ ആരാധിക്കണം. കാരണം ഈ സ്വാതന്ത്ര്യവും ഇപ്പോൾ നിലവിലുള്ള സന്തോഷവും എല്ലാം പോയി മറയാൻ പോവുകയാണ്. ഇതെല്ലാം ശൂന്യമായി ഒന്നുമില്ലാതെ നിന്നു പോകുന്ന അവസ്ഥയിൽ നമ്മൾ പരിഭ്രമിച്ചിട്ടോ പരാതി പറഞ്ഞിട്ടോ നമ്മളെ രക്ഷിക്കുമെന്ന് വിചാരിച്ചിട്ടോ ഒരു കാര്യമില്ലാത്ത വിധിയിൽ നാം ശൂന്യതയിലേക്ക് തള്ളപ്പെടും. അതിനാൽ പ്രിയപ്പെട്ടവരെ, നാം സംഘടിക്കുകയും ശക്തിപ്പെടുകയും പ്രാർത്ഥിക്കുകയും വിശുദ്ധി പ്രാപിക്കുകയും ചെയ്യണം. വിശുദ്ധിയും പരിശുദ്ധിയുമാണ് നമ്മുടെ ശക്തി. ഹല്ലേലൂയ. അതിനെ പ്രിയ സഹോദരങ്ങളെ, നാം നമ്മുടെ മെത്രാന്മാരെ വിളിക്കണം, ഫോണിൽ വിളിക്കണം. നമ്മുടെ ഇടവ വികാരിമാരെ വിളിക്കണം, ഫോണിൽ വിളിക്കണം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിളിച്ച് ചോദിക്കണം, വിളിച്ച് ചോദിക്കണം. നിങ്ങൾ എന്താണ്, എവിടെയാണ് നിങ്ങളുള്ളത്, നിങ്ങൾ എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചോദിക്കണം. നമ്മൾ ഇതൊക്കെ കാണുന്നില്ലേ? ഇതിനൊക്കെ പ്രതികരണമില്ലേ? ഇതൊക്കെ എന്താണ് നിങ്ങളുടെ കൺമുമ്പിൽ കാണാത്തത്? നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? എന്തുകൊണ്ട് ഇതിന് സർക്കുലർ ഇറക്കുന്നില്ല? എന്തുകൊണ്ട് ഇതിനെപ്പറ്റി പഠിക്കുന്നില്ല? എന്തുകൊണ്ട് ഇതിനെപ്പറ്റി പ്രസംഗം പറയുന്നത് ചോദിക്കണം. ഹല്ലേലൂയ. ഇല്ലെങ്കിൽ നമ്മൾ തകർക്കപ്പെടും. പ്രിയപ്പെട്ട, ചിന്തിക്കണം. പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് ഒരുങ്ങുന്ന നമ്മൾ ഭയാനകമായ പീഡകളിലേക്കും വലിയ ആകുലതകളിലേക്കും വലിയ വലിയ പ്രശ്നങ്ങളിലേക്കും കടന്നു പോകുന്നതിന് മുമ്പ് നാം ശക്തിപ്പെടുകയും ധൈര്യപ്പെടുകയും കൂട്ടങ്ങൾ കൂടുകയും ഒരുമിച്ചായിരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാക്കി നമ്മൾ ഇവരെ ഒന്നും നോക്കിയിട്ട് നിൽക്കാതെ യേശുവിൽ ശക്തി പ്രാപിക്കുക, ക്രിസ്തുവിൽ അടിയുറയ്ക്കുക, വിശ്വാസത്തെ വളർത്തുക, വിശുദ്ധിയിൽ ആഴപ്പെടുക, പരോപകാര പ്രവൃത്തികൾ കൊണ്ടും പുണ്യപ്രവൃത്തി കൊണ്ടും പാപ പരിഹാര പ്രവൃത്തി കൊണ്ടും വിശുദ്ധി നേടി ശക്തി പ്രാപിച്ച് യേശുവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങിയില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇത് ഇതിൻ്റെ ഒരു മുന്നോടിയാണ്. പല പല മുന്നോടി ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകം മുഴുവൻ ഓരോ സംഭവിച്ചിരിക്കുകയാണ്. അതിനാൽ നിങ്ങളുടെ കണ്ണും കാതും നിങ്ങളുടെ ഇന്ദ്രിയങ്ങൾ തുറന്നു വെച്ച്, അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ പൗലോസ് പറയുന്നുണ്ട്, നിങ്ങൾ ശിരസ്സുയർത്തി നിൽക്കുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ വിമോചനം സമീപിച്ചിരിക്കുന്നു. എന്താണ് ശിരസ് ഉയർത്തുക എന്ന് പറഞ്ഞാൽ? നമ്മുടെ ഇന്ദ്രിയങ്ങളെ വിശുദ്ധീകരിക്കുക, നമ്മുടെ ആത്മാവിൻ്റെ ശക്തി, ആത്മാവിൻ്റെ ശിരസ് പരിശുദ്ധി കൊണ്ട് നിറയ്ക്കുക, എല്ലാ അശുദ്ധിയും മ്ലേച്ഛതയും വലിച്ചെറിയുക, എല്ലാ ജഡമോഹത്തെയും ഉപേക്ഷിക്കുക, ക്രിസ്തുവിന് വേണ്ടി തൻ്റെ ശരീരത്തെ വിട്ടുകൊടുക്കുക, പരിശുദ്ധാത്മാവിന് വേണ്ടി തൻ്റെ ഇന്ദ്രിയങ്ങളെ മാറ്റിവെക്കുക. അങ്ങനെ ക്രിസ്തുവിൻ്റെ വചനത്തിലും സ്നേഹത്തിലും നീതിയിലും സത്യസന്ധതയിലും വിശുദ്ധിയിലും പരിശുദ്ധിയിലും കൊണ്ട് നിറഞ്ഞ് യേശുവിനെ മാത്രം ധ്യാനിച്ച് യേശുവിനെ മാത്രം ജീവിച്ച് യേശുവിൻ്റെ കൂടെ പോകാൻ ഒരുങ്ങിക്കോ പ്രിയ സഹോദരങ്ങളെ. അല്ലെങ്കിൽ വരാനിരിക്കുന്ന ദുരന്തങ്ങളെ നമുക്ക് താങ്ങാൻ പറ്റാതെ വരും. ഹല്ലേലൂയ, സ്തുതിക്കുന്നു. ആമേൻ. പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഓരോരുത്തരും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിനായിട്ട് കൂടുതൽ തീക്ഷ്ണത ഒരുങ്ങാൻ ഇടവരട്ടെ. കർത്താവായ യേശുവിൻ്റെ വരവ് നമ്മൾ നോക്കി കാത്ത് പ്രാർത്ഥിച്ച് ഒരുങ്ങിയിരിക്കേണ്ട സമയമാണിതെന്ന് ചിന്തിച്ചുകൊണ്ട് യേശുവിൻ്റെ കൂടെ ആയിരിക്കാനുള്ള ഓരോ നിമിഷത്തെയും ഓർത്ത് പ്രാർത്ഥിച്ച് സർവശക്തനായ ദൈവം, സർവശക്തനായ ഈശോ നമ്മെ ഓരോരുത്തരും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാട്ടെ. ആമേൻ.